Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ തുടങ്ങിയ കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള തിരുവചന പഠനം നാം ഇവിടെ ആരംഭിക്കുകയാണ്. കർത്താവിൻ്റെ മേശ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ ദിവസങ്ങളിൽ നാം കേൾക്കുന്ന ചിന്തകൾ അത് അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ മേശയെക്കുറിച്ച് ധാരാളം വ്യത്യസ്തമായ പഠിപ്പിക്കലുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. രാത്രിയിലെ കൂട്ടായ്മയ്ക്ക് മാത്രം ഇത് ഉതകുന്നതാണ് എന്ന് പഠിപ്പിക്കുന്ന കൂട്ടരുണ്ട്. പകൽ മാത്രമെടുക്കുന്ന കൂട്ടരുണ്ട്. പകലും രാത്രിയിലും കുഴപ്പമില്ല എന്ന് വാദിക്കുന്ന കൂട്ടരും നമ്മുടെ നടുവിൽ ഇല്ലാതെയില്ല. എന്നാൽ കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ധാരണകൾ നമ്മുടെ നടുവിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ വ്യത്യസ്തമായ ഉപദേശങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതൊന്ന്, രാത്രി മാത്രം എടുക്കുന്ന നിലപാട് സ്വീകരിക്കുവാനുള്ള കാരണം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഈ ലോകവാസ അവസാനത്തിങ്കൽ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നു. അവർക്ക് വേണ്ടി വിരിച്ചൊരുക്കിയ ഒരു മാളിക മുറി ഉണ്ടാക്കും. ആ മുറിയിലിരുന്നു കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പെസഹ അപ്പം മുറിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പെസഹ ആചരണത്തോടുള്ള ബന്ധത്തിൽ അവർ ഒരുമിച്ച് ഒരു മാളിക മുറിയിൽ കൂടുകയാണ്. അത് രാത്രിയിൽ ആണ് എന്ന് നാം വേദപുസ്തകത്തിൽ പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. എന്നാൽ പ്രവൃത്തികളുടെ പുസ്തകത്തിലേക്ക് നാം വരുമ്പോൾ ഈ കർത്താവിൻ്റെ മേശ കേവലം രാത്രി മാത്രമല്ല ആചരിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്തുമാകട്ടെ, വ്യത്യസ്തമായ ഉപദേശങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിനെയെല്ലാം ശരിയാണ് തെറ്റാണ് എന്ന് വാദിക്കുവാൻ ഞാൻ ആരുമല്ല. എങ്കിലും ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാടനുസരിച്ച് ചില കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഈ കർത്തൃമേശയുടെ ആവശ്യകത എന്ന് പറയുന്നത് ഇത് ഇരുവിധ അല്ലെങ്കിൽ രണ്ടുവിധ കൂട്ടായ്മകളുടെ കൂട്ടായ്മയുടെ അടയാളമാണ്. ആ അടയാളത്തെ നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് പഠിക്കുവാൻ കഴിയും. ഒന്ന് കൊരിന്ത് ലേഖനം പത്താം അധ്യായം പതിനാറ് പതിനേഴ്, ഒന്നിൻ്റെ പത്തൊൻപത്, ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ മൂന്ന്. ഈ ഭാഗങ്ങളിൽ നാം കാണുന്നത് ദൈവത്തോടുള്ള കൂട്ടായ്മയായിട്ടാണ്, ഫെലോഷിപ്പ് വിത്ത് ഗോഡ്. മറ്റൊന്ന് വിശുദ്ധന്മാരോടുള്ള കൂട്ടായ്മയാണ്, ഫെലോഷിപ്പ് വിത്ത് the saints. അപ്പം ഞാൻ പറഞ്ഞ ഈ റെഫറൻസിൽ രണ്ട് കൂട്ടായ്മകൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് ഫെലോഷിപ്പ് വിത്ത് ഗോഡ്, ദൈവത്തോടുള്ള കൂട്ടായ്മ. രണ്ട് ഫെലോഷിപ്പ് വിത്ത് the saints, വിശുദ്ധന്മാരോടുള്ള കൂട്ടായ്മ. എന്നാൽ ഈ ശുശ്രൂഷയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ the remembrance of the Lord ആണ്, കർത്താവിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുടെ ശുശ്രൂഷയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കറിയാം, ആദ്യം പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ മേശ അല്ലെങ്കിൽ പെസഹ ഇവരാചരിക്കുവാനായിട്ട് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഒരു പദം ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കെടുക്കാം. കർത്താവ് പറഞ്ഞത്, അപ്പം ഇതെൻ്റെ ശരീരമാകുന്നു എന്നാണ്. രണ്ട്, വീഞ്ഞ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു. അപ്പം രക്തം കയ്യിലെടുത്ത്, സോറി, ആ വീഞ്ഞ് കയ്യിലെടുത്തിട്ട് കർത്താവ് പറയുകയാണ് രക്തത്തിൻ പുതിയ നിയമം. അപ്പം കരത്തിലെടുത്തിട്ട് കർത്താവ് പറയാണ് ഇതെൻ്റെ ശരീരമാണ്. ഇത് രണ്ടും നാം താരതമ്യം ചെയ്യുമ്പോൾ നമുക്കറിയാം, ഗബതയുടെ കൽത്തള മുതൽ ഗോൽഗോത്തയുടെ നെറുക വരെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം ഇങ്ങനെ ഉഴവുചാലുപോലെ കീറപ്പെട്ടു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം ഉഴവുചാലുപോലെ കീറപ്പെട്ടു. തൻ്റെ രക്തം എല്ലാം വാർന്നൊഴുകി. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത്, പടയാളികൾക്ക് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മതിയായില്ല കർത്താവിനെ അടിച്ചത്. ഒന്ന് കുറയാതെ മുപ്പത്തി ഒൻപത് അടി അടിക്കാൻ പ്രമാണം ലഭിക്കപ്പെട്ട, കൽപ്പന ലഭിക്കപ്പെട്ടവർ. പക്ഷേ കർത്താവിനെ അത്രയും അടിയിൽ അധികം അടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പോരാഞ്ഞിട്ട് കർത്താവ് യേശുക്രിസ്തുവിനെ കാൽവറിയിൽ ക്രൂശിച്ചിട്ട്, ആ ക്രൂശിൽ ക്രൂശിച്ചിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലാപ്പുറം അവർ കുത്തിത്തുളയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ അവസാന തുള്ളി രക്തം വരെ കാൽവറിയിൽ ഒഴുക്കി. തകർക്കപ്പെട്ട ശരീരം അത് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി. തൻ്റെ ശരീരത്തിൽ നിന്നൊഴുക്കപ്പെട്ട രക്തം അത് നമ്മളുടെ പാപങ്ങളുടെ വീണ്ടെടുപ്പിനായി. ഇങ്ങനെ ഈ രക്തവും ഈ ശരീരവും നമുക്ക് വേണ്ടി ക്രൂശിൽ തകർക്കപ്പെട്ടത് നാം ഓർക്കുന്ന ഒരിടമാണ് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള തുടർ പഠനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.